ചിലപ്പോഴെങ്കിലും നമ്മുടെ ചെറുപ്പക്കാര് പറയാറുണ്ട് എനിക്ക് ഈശോയെ ഇഷ്ടമാണ് സഭയെ വലിയ പിടുത്തം ഇല്ല സഭയെ വലിയ ഇഷ്ടമൊന്നും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ മാതാപിതാക്കൾ പള്ളി പോവാത്ത എന്താണെന്ന് ചോദിച്ചാൽ പറയും ഞാൻ ഈശോയോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് പള്ളി പോകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ അതിനിപ്പോ എന്താ അവിടെയാണ് ഈശോയും സഭയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഞാൻ ഈശോയുടെ കൂടെയാണ് സഭയെ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ലൗകികമായ കാഴ്ചപ്പാടിൽ സഭയെ ഒരു മാനുഷിക സംവിധാനം മാത്രമായി കാണുന്നു എന്നുള്ളതാണ് വാസ്തവം സഭയെന്ന് പറയുന്നത് കുറെ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് അച്ഛന്മാരൊക്കെ അധികാരികളാണ് മെത്രാൻമാർ അവരുടെയും അധികാരികളാണ് മാർപ്പാപ്പ സർവ്വരുടെയും അധികാരിയാണ് ഇങ്ങനെ അധികാരിയും അധീനരും തമ്മിലുള്ള ഒരു ബന്ധം അതിന്റെ അപ്പുറത്ത് ഇത് ദൈവികമായ ഒരു കൂട്ടായ്മയാണ് ദൈവം വിളിച്ചു ചേർത്ത ഒന്നാണ് സഭ നമ്മളെല്ലാവരും കൂടി അല്ല പ്രിയപ്പെട്ടവരെ സഭയെ രൂപീകരിക്കുന്നത് ദൈവം ജനിപ്പിച്ചതാണ് സഭ ആ സഭയിൽ നമ്മളെ വിളിച്ചു ചേർക്കുകയാണ് കർത്താവ് അത് മനസ്സിലാക്കാതെ സഭയെ കേവലം ഒരു മാനുഷികമായ ഒരു ഘടനയായി മാത്രം കണ്ടാൽ വൈദികരൊക്കെ അത്രേ ഉള്ളൂ അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാർ അതിൻ്റെ അപ്പുറത്ത് അവർക്കങ്ങനെ അഭിഷേകത്തിൻ്റെ ശക്തി അങ്ങനെയുള്ള ഒന്നുമില്ല ഇതൊക്കെ ഒരു കർമ്മം അത്രേ അത്രയുള്ളൂ പൗരോഹിത്യപ്പെട്ട ക്രമമൊക്കെ ഒരു കർമ്മം അങ്ങനെ വളരെ ലൗകികമായിട്ട് വളരെ ഭൗതികമായിട്ട് പൗരോഹിത്യത്തെ സഭയേയും എല്ലാം നോക്കിക്കാണാനുള്ള ഒരു പ്രവണത ഇപ്പോൾ വല്ലാതെ വരുന്നുണ്ട് ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു പിതാവേ ഈശോയോട് നേരിട്ട് എനിക്ക് അങ്ങ് ബന്ധപ്പെടാൻ വയ്യേ എന്തിനായി സഭയെന്ന ഒരു മധ്യവർത്തി ഞാൻ പറഞ്ഞു മോനെ സഭ മധ്യവർത്തിയാണെന്ന് ആര് പറഞ്ഞു നീ പറയുന്ന ഈശോ എന്ന് പറയുന്നത് സഭ തന്നെയാണ് അതവന് മനസ്സിലാക്കാൻ വലിയ പാടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെയൊക്കെ വേദപാഠത്തിന്റെ ഒരു വലിയ ദൗർബല്യം എന്ന് പറയുന്നത് അത് സഭയിലേക്ക് എത്തിയില്ല ഈശോയിൽ അങ്ങ് അവസാനിച്ചു സഭ അവന്റെ ശരീരമാണ് അവനാണ് ശിരസ് നമ്മൾ ശരീരമാണ് എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണതയുമാണ് എന്ത് സഭ സഭ അവന്റെ പൂർണതയാണെന്നോ അപ്പൊ ഈശോ പൂർണ അല്ലേ അങ്ങനെയൊക്കെ നമുക്ക് സംശയം ഉണ്ടാവും അവിടെയാണ് നമ്മൾ കർത്താവിനെ ശരിയായിട്ട് മനസ്സിലാക്കേണ്ടത് കർത്താവിന്റെ ജീവിതത്തിന് പല ഘട്ടങ്ങളുണ്ട് നിങ്ങൾക്കറിയാം ആദ്യം മുതലേ പിതാവിനോടൊപ്പമായിരുന്നവരാണ് പുത്രൻ അതുകൊണ്ടാണ് അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട് എന്ന് കർത്താവ് അവരെ പഠിപ്പിക്കുന്നത് അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യ ശരീരം സ്വീകരിച്ചൊരു മുപ്പത്തി മൂന്ന് വർഷം മനുഷ്യ ജീവിതത്തിലൂടെ അവിടുത്തെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് അവിടുന്ന് കടന്നു വന്നു ആ ഘട്ടത്തിലാണ് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് തൻ്റെ ജീവിതം തന്നെ യാഗമാക്കി മാറ്റി ആ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്ത് അവിടുന്ന് നമ്മളെല്ലാം പാപത്തിന്റെ കെടുതികളിൽ നിന്ന് വിമോചിപ്പിച്ചത് ഇനി രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം അവനോട് ഐക്യപ്പെടുന്നവർക്ക് ശിക്ഷാവിധിയില്ല അവനോട് ഐക്യപ്പെട്ടാൽ മാത്രം ഇതാണ് ഇതായിരുന്നു കർത്താവിൻ്റെ ഭൗമിക ജീവിതം അതിനുശേഷം കർത്താവ് പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നുണ്ട് ഒരു മഹത്വത്തിൻ്റെ ജീവിതം ദൈവപുത്രൻ ഇതെല്ലാം സഹിക്കേണ്ടിയിരുന്നുവെന്നും മഹത്വം പ്രാപിക്കേണ്ടിയിരുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ല എന്ന് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്നത് ഈ ജീവിതത്തെ കുറിച്ചാണ് മഹത്വത്തിന്റെ ജീവിതം ആയിരിക്കുന്ന ജീവിതം പക്ഷെ തന്റെ ഈ മനുഷ്യാവതാരത്തിന്റെ ഫലങ്ങൾ ലോകാവസാനം വരെ അവിടുത്തെ രണ്ടാമത്തെ ആഗമനം വരെ തുടരുന്നതിന് വേണ്ടി അവിടുന്ന് മറ്റൊരു ജീവൻ സ്വീകരിക്കുകയാണ് മറ്റൊരു ശരീരം സ്വീകരിക്കുകയാണ് അതെന്താണ് സഭയാകുന്ന ശരീരം സഭയെ ഉൾക്കൊള്ളാതെ നമുക്ക് ഈശോയെ മനസ്സിലാക്കാനാവില്ല സഭയും കൂടി ചേർന്നതാണ് കർത്താവ് കർത്താവ് എന്ന് പറയുന്ന നമ്മുടെ പുത്രന ദൈവപുത്രനെ നമ്മൾ ആ മനുഷ്യാവതാരത്തിന്റെ മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് മാത്രമായിട്ട് ഒതുക്കി കാണാനാവില്ല നമുക്ക് അവിടുന്ന് അതിനു മുമ്പുമുണ്ട് അതിനു ശേഷവും ഉണ്ട് അവിടെ നിന്ന് സഭയിലൂടെ ജീവിക്കുകയാണ് അതുകൊണ്ടാണ് കർത്താവ് ചെയ്ത പ്രവൃത്തികളെല്ലാം സഭ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു അവിടെ എന്തൊക്കെയാണ് പ്രവർത്തിച്ചത് അവിടുന്ന് വചനം പ്രഘോഷിച്ചു എന്റെ രാജ്യം ഐഹികമല്ല അത് ദൈവി ആത്മീയമായ രാജ്യമാണ് അവിടെ ചില നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതൊന്നും നമ്മളെ അടിമത്തത്തിലേക്ക് നയിക്കുന്നതല്ല നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന പാപത്തിൽ നിന്നുള്ള അടിമത്തത്തിൽ നിന്ന് നമ്മളെ വിമുക്തമാക്കുന്ന ഒരു ഭരണമാണ് കർത്താവിൻ്റെത് ഇന്നും സഭ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോകത്തിന്റെ മനസ്സാക്ഷിയായി നിന്നുകൊണ്ട് തിന്മ എവിടെയുണ്ടെങ്കിലും ശബ്ദമുയർത്തി തിന്മ ചെയ്യുന്ന മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് മടക്കി വിളിച്ച് എല്ലാ ദേവാലയങ്ങളിലും കുംഭസാരക്കൂടുകൾ തുറന്നു വെച്ച് എല്ലാവരെയും സ്നേഹത്തിലേക്ക് ദൈവ സ്നേഹത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ആ ദൗത്യം മൂന്നാമതായിട്ട് കർത്താവ് വിശുദ്ധീകരിച്ചു കൂതാശകളിലൂടെ സഭ ഇന്ന് അത് തുടർന്നുകൊണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഓരോ പുരോഹിതനും സഭയുടെ ഈ വിശുദ്ധീകരണ യത്നത്തിൽ സഹകരിക്കുന്നവനാണ് ഈശോയെ സ്നേഹിക്കുന്നവൻ സഭയെയും സ്നേഹിക്കും സഭയെ സ്നേഹിക്കുന്നവൻ പൗരോഹിത്യത്തെയും സ്നേഹിക്കും പൗരോഹിത്യത്തിന് അർത്ഥം കണ്ടെത്തും ദൈവവിളി ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അതിനോട് പ്രത്യുദ്ധരിക്കും ഈശോയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് സഭ എന്തിനാണ് പൗരോഹിത്യം എന്തിനാണ് കൂതാശകൾ എന്തിനാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്കുണ്ടാവുന്നത് ഈശോയും കൂതാശകളും തമ്മിൽ വ്യത്യാസമില്ല ഇന്ന് നമ്മുടെ നാവിലലിയുന്ന കുഞ്ഞപ്പമായി നമ്മുടെ കർത്താവ് കടന്നു വരുന്നത് പരിശുദ്ധ കുർബാന എന്ന കൂതാശയിലൂടെയാണ് ആ കൂതാശ പരികർമ്മം ചെയ്യാൻ നമുക്ക് പുരോഹിതരെ ആവശ്യമാണ്